കാഞ്ചിയാർ ലബ്ബക്കട ജെപിഎം ബിഎഡ് കോളേജിന് റാങ്കുകളുടെ തിളക്കം. എംജി സർവകലാശാല 2023-25 ബിഎഡ് പരീക്ഷയിൽ 15 റാങ്കുകളാണ് വിവിധ വിഷയങ്ങളിലായി കോളേജിലെ വിദ്യാർത്ഥികൾ നേടിയത്. കൊമേഴ്സിൽ സുധീഷ് പി.എസ്., സോഷ്യൽ സയൻസിൽ അതുല്യ ജോസ് കോയിക്കൽ, ഇംഗ്ലീഷിൽ അനുമോൾ ജെ എന്നിവർ ഒന്നാം റാങ്ക് കരസ്ഥമാക്കി. ഇംഗ്ലീഷിൽ അൻസു ടോമി രണ്ടാം റാങ്കും ഡെന എലിസബത്ത് ചാക്കോ ഏഴാം റാങ്കും എലിസബത്ത് തോമസ്, ആനി പി സ്വർണലയ എന്നിവർ എട്ടാം റാങ്കും നേടി. കൊമേഴ്സിൽ ലിറ്റിഷ ഷാജി മൂന്നാം റാങ്ക് കരസ്ഥമാക്കി. സോഷ്യൽ സയൻസ് വിഭാഗത്തിൽ മുബീന എ ആറാം റാങ്കും സില്ല ജോർജ് എട്ടാം റാങ്കും സ്നേഹ വർഗീസ് 10-ാം റാങ്കും കരസ്ഥമാക്കി. ഫിസിക്കൽ സയൻസ് വിഭാഗത്തിൽ രേഷ്മ രാജു, ബെറ്റി സൂസൻ, ആഷിബ മെറിൻ പ്രിൻസ് എന്നിവർ എട്ടാം റാങ്ക് നേടി. ജുമൈല വി നജീബ് ഒൻപതാം റാങ്കും കരസ്ഥമാക്കി. എല്ലാ വിഭാഗങ്ങളിലും 100% വിജയം നേടുവാനും ഉയർന്ന മാർക്കുകൾ കരസ്ഥമാക്കുവാനും കോളേജിന് സാധിച്ചു. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും പരിശീലിപ്പിച്ച അധ്യാപകരെയും college manager father Johnson Mundiyath, principal doctor Roni S Robert, bursar father Charles Thoppil എന്നിവർ അഭിനന്ദിച്ചു.
ഈ വർഷം 1 മുതൽ 10 വരെയുള്ള റാങ്കിൽ 15-ഓളം വിദ്യാർത്ഥികളാണ് നമ്മുടെ ഈ കോളേജിൽ നിന്ന് റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നത്. 2008-ൽ ഹൈറേഞ്ചിന്റെ മണ്ണിൽ ആരംഭിച്ച John Paul memorial BEd college ആയിരക്കണക്കിന് അധ്യാപകരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സേവനം ചെയ്യുവാൻ സാധിച്ചതിൽ ഏറെ അഭിമാനിക്കുന്നു. ഈ റാങ്കിന്റെ വിജയം ഇവിടുത്തെ എല്ലാ അധ്യാപകർക്ക് വേണ്ടിയും ഞങ്ങൾ സന്തോഷത്തോടു കൂടിയിട്ട് സമർപ്പിക്കുന്നു.
അനുഭവ സമ്പത്തുള്ള അധ്യാപകരുടെയും കഠിനാധ്വാന ബോധമുള്ള വിദ്യാർത്ഥികളുടെയും കൂട്ടായ പരിശ്രമമാണ് വിജയത്തിന് പിന്നിലെന്ന് കോളേജ് അധികൃതർ പറഞ്ഞു.
ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. ഞങ്ങൾ മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും കുട്ടികളുടെയും എല്ലാം തന്നെ ഒരു കൂട്ടായ്മയുടെ വിജയം. കഴിഞ്ഞ വർഷത്തേക്കാളും കൂടുതലായിട്ടുള്ള റാങ്കുകളും ഒക്കെ ലഭിക്കുകയുണ്ടായത് വളരെയധികം സന്തോഷം തരുന്നു.
വരും വർഷങ്ങളിലും യൂണിവേഴ്സിറ്റി റാങ്കുകൾ കൈപ്പിടിയിലൊതുക്കുവാനായി ജെപിഎം ബിഎഡ് കോളേജിൽ 2025-26 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് കേരളത്തിൽ ഉടനീളമുള്ള വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാൻ കോളേജ് പ്ലേസ്മെന്റിന് സെല്ലിന് കഴിഞ്ഞിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി.
വളരെ നല്ല സപ്പോർട്ടായിരുന്നു ഞങ്ങൾക്ക് ലഭിച്ചത്. തുടക്കം തൊട്ടേ ടീച്ചേഴ്സ് ആണെങ്കിലും ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പഠന കാര്യത്തിലാണെങ്കിലും പാഠ്യേതര കാര്യത്തിലാണെങ്കിലും ഞങ്ങളുടെ ക്യാമ്പും ടൂറും ഒക്കെ വന്നപ്പോഴും ടീച്ചേഴ്സിന്റെ ഫുൾ സപ്പോർട്ട് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. മാനേജ്മെന്റ് ആണെങ്കിലും പ്രിൻസിപ്പൽ സാർ ആണെങ്കിലും മറ്റ് ഇവിടുത്തെ ഓഫീസ് സ്റ്റാഫുകളാണെങ്കിലും ഞങ്ങളെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ഫലമായിട്ടാണ് ഇത്രയും മികച്ച വിജയം നേടാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചത്.
തോപ്രാങ്കുടി, നെടുങ്കണ്ടം, തൂക്കുപാലം, കുമളി, ഏലപ്പാറ, മുണ്ടക്കയം തുടങ്ങിയ ഹൈറേഞ്ചിലെ വിവിധ മേഖലകളിലേക്ക് യാത്രാ സൗകര്യവും കോളേജ് ഒരുക്കിയിട്ടുണ്ട്. പെൺകുട്ടികൾക്കായി ഫ്രാൻസിസ്കൻ സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിലുള്ള ഡില്ലിംഗ്ടൺ ഹോസ്റ്റലും കോളേജിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു.